പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 2024 പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിലേക്ക് നാം പയ്യെ നടന്നടക്കുകയാണ്. അടുത്ത ഞായറാഴ്ചയാണല്ലോ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നാം ആഘോഷിക്കുക. ഈ വർഷത്തെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ സാധാരണ വർഷങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഒന്ന് ആഘോഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അതിന് സാധിക്കും നിങ്ങളെല്ലാവരെയും ഞാനതിന് ക്ഷണിക്കുകയുമാണ്. നമുക്ക് അടുത്ത വർഷം നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ജനനത്തിരുനാളിൻ്റെ ജൂബിലി വർഷമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇടവകയിലെ സാധാരണ ക്രിസ്മസിന് ഞാൻ ഡിസംബർ മാസത്തിലാണ് ക്രിസ്മസിന് ഒരുക്കുന്നതെങ്കിൽ ഈ വർഷം ഞാൻ ആഗ്രഹിക്കുക പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ മുതൽ ഈശോയുടെ ജനനത്തിരുനാൾ വരെ ഈ 2-3 മാസം ഒന്ന് ഈശോയുടെ ആ പിറവി തിരുനാളായിട്ട് പ്രാർത്ഥിച്ച് ആഘോഷമായിട്ട് ഒരുങ്ങുകയും ഓരോ കൂട്ടായ്മയിലും ഒരു കുടുംബം മറ്റൊരു കുടുംബത്തെ നറുക്കിട്ട് അങ്ങനെ പരസ്പരം ഈ 2-3 മാസത്തോളം പ്രാർത്ഥിച്ചൊരുങ്ങി ആഗതമാകാവുന്ന ഡിസംബറിൽ ആഗതമാകാൻ പോകുന്ന നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിരുനാളിൻ്റെ ജൂബിലി വർഷത്തിൻ്റെ വലിയ ആഘോഷത്തിലേക്ക് കടക്കുന്നതിനായിട്ട് ലോകമെങ്ങുമുള്ള DIVYAKARUNYAGNI അംഗങ്ങൾക്ക് ഒരു പ്രചോദനം, ഒരു പ്രോത്സാഹനം ഞാൻ നൽകുകയാണ്. ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ദൈവസന്നിധിയിൽ ഇരുന്നപ്പോഴാണ് ഇങ്ങനൊരു ചിന്ത എനിക്ക് കിട്ടിയത്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൽ ആരംഭിച്ച് ഈശോയുടെ ജനനത്തിരുനാളിൽ അവസാനിപ്പിക്കുന്ന ഒരു നല്ല ഒരു പ്രാർത്ഥനായജ്ഞം. അത് പരസ്പരം സ്നേഹിച്ചുകൊണ്ടുള്ള, പരസ്പരം സഹായിച്ചുകൊണ്ടുള്ള, പരസ്പരം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള കുടുംബങ്ങൾ തമ്മിലുള്ള ഐക്യം. ഒപ്പം സാധിക്കുന്നവർ ഇത്രയും ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചും നമുക്ക് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാനായിട്ട് ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയും, പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിലെ ഈ ഈശോയുടെ ജനനത്തിരുനാൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ നമുക്ക് ശക്തിയിൽ, സ്നേഹത്തിൽ, വിശ്വാസത്തിൽ, കൂടുതൽ ആഴത്തിൽ നല്ല ക്രൈസ്തവ ജീവിതത്തിൽ സാക്ഷി നൽകുന്ന ജീവിതമായിട്ട് കൊണ്ടാടുവാൻ, ആഘോഷിക്കാനിടയാകും. യെശയ്യായുടെ പുസ്തകം 35-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ. വിജനദേശവും വരണ്ട പ്രദേശവും സന്തോഷിക്കും, മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. കുങ്കുമച്ചെടി പോലെ സമൃദ്ധമായി പൂവിട്ട് അത് പാടി ഉല്ലസിക്കും. ലെബനോൻ്റെ മഹത്വവും കാർമലിൻ്റെയും ഷാരോൻ്റെയും പ്രതാപവും അതിന് ലഭിക്കും.
അവ കർത്താവിൻ്റെ മഹത്വം, നമ്മുടെ ദൈവത്തിൻ്റെ പ്രതാപം ദർശിക്കും. അതെ, അങ്ങനെ അനുഗ്രഹപ്രദമായ നല്ല രണ്ട് പുണ്യദിനങ്ങൾ നമുക്ക് ഒരുമിച്ച് കോർത്തിണക്കി ദൈവത്തിന് പ്രിയപ്പെട്ടവരായി, ദൈവത്തിൻ്റെ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ രൂപപ്പെടുത്തുന്നവരായി, അങ്ങനെ നമ്മുടെ ആത്മാക്കളെ പരിശുദ്ധിയിലും സ്നേഹത്തിലും കോർത്തിണക്കുന്നവരായി മുന്നേറുന്നതിനിടയാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദിവ്യകാരുണ്യനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ പിറവിത്തിരുനാളിൻ്റെ മംഗളങ്ങൾ ഈശോയുടെ വരാൻ പോകുന്ന പിറവിത്തിരുനാളിനോട് ചേർത്ത് തന്നെ മുൻകൂട്ടി എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.